ഹലോ, ഇന്നൊരു കൊള്ളി കൊണ്ടുള്ളൊരു പ്രത്യേക ഒരു ഡിഷാട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കാറുള്ളതായിരിക്കും. കൊള്ളിയും മുട്ടയും ഞാൻ ഉണ്ടാക്കാൻ പോണ കേട്ടോ. കാരണം ഷോപ്പിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ്. പ്രത്യേകിച്ച് നമ്മൾ വരുമ്പോൾ തന്നെ ഒന്നും ഉണ്ടാക്കി തരാൻ ആരുമില്ലല്ലോ, നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ രണ്ട് കൊള്ളി കുറച്ച് ദിവസങ്ങളായി ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ മടി കൊണ്ട് ഉണ്ടാക്കിയില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, അതിനെ വെട്ടിക്കൂട്ടി വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ ദേ ചട്ടി ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ വെച്ച് സബോള വെച്ച് ദേ ഒരു 3 മുട്ട ഉണ്ടായിരുന്നു. ആ 3 മുട്ടയും കൂടി അതിലേക്ക് തട്ടിയിട്ടു കേട്ടോ. അതിലേക്ക് തട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് ചിക്കി എടുത്തു കേട്ടോ. അപ്പോഴാണ് ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഇത് നോൺ സ്റ്റിക്കിന്റെ പാത്രം, അതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്. ഇനി അതിനാരും ഒന്നും പറയണ്ട കേട്ടോ. നേരെ ഞാൻ പിന്നെ കുറച്ച് നാളികേരവും കൂടി അങ്ങോട്ട് എടുത്തിട്ടിട്ടാ, അതും കൂടി എടുത്ത് നന്നായിട്ടൊന്ന് അങ്ങോട്ട് ചിക്കി എടുത്തിട്ടാ. കുറച്ച് നേരം അങ്ങോട്ട് ചിക്കി നന്നായിട്ടൊന്ന് എന്താ പറയുക, നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിക്കി ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ വിശപ്പിന്റെ വിളി വന്നുകൊണ്ടിരിക്കുക. പിന്നെ നേരെ ആ പുഴുങ്ങി വെച്ച കൊള്ളി എടുത്ത് അതിലേക്ക് തട്ടി. അതിലേക്ക് തട്ടിയതിന് ശേഷം നേരെ എല്ലാവരും ചെയ്യുന്ന പോലെ വീണ്ടും അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ചിക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചു. പിന്നെ വിശപ്പിന്റെ വിളി വന്നതുകൊണ്ട് ഞാൻ വേഗം തന്നെ അത് പാത്രത്തിലേക്കാക്കാനാണ് നോക്കിയത്. പാത്രത്തിലേക്കാക്കി നോക്കി വേഗം കഴിച്ചു. പിന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയിട്ടാ.